പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഇടുക്കിയിൽ കോടികളുടെ തട്ടിപ്പ്. നെടുങ്കണ്ടം, കമ്പംമെട്ട്, ഉടുമ്പൻചോല സ്റ്റേഷനുകളിൽ നിരവധി സ്ത്രീകൾ പരാതി നൽകി. സീഡ് എന്ന പേരിൽ വിവിധ മേഖലകളിൽ സൊസൈറ്റികൾ കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
വിവിധ കമ്പനികളുടെ CSR fund ഉപയോഗിച്ച് സാമൂഹിക ഉന്നമനം ലക്ഷ്യം വെച്ച് പദ്ധതികൾ നടപ്പാക്കുന്നുവെന്നായിരുന്നു സീഡ് സൊസൈറ്റിയുടെ പ്രചരണം. കേരളത്തിലെ വിവിധ ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു സാധാരണക്കാരെ ആകർഷിച്ചത്. ആദ്യഘട്ടത്തിൽ വളങ്ങളും കൃഷി ഉപകരണങ്ങളും അടക്കമുള്ളവ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം ജനപ്രതിനിധികളാണ് നിർവഹിച്ചത്. ജനപ്രതിനിധികളും ആശാവർക്കർമാരും ഉൾപ്പെടെയുള്ളവർ പ്രൊമോട്ടർമാരായും എത്തിയതോടെ കൂടുതൽ ആളുകൾ പണം നിക്ഷേപിച്ചു.
സ്ത്രീകൾക്ക് 50% വിലക്കുറവിൽ സ്കൂട്ടി വിതരണം ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷമായിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു 60,000 രൂപ വെച്ച് ഇവർ മേടിച്ചിട്ട് 3 മാസത്തിനകം വണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞാണ് ആൾക്കാർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. ഇതിന്റെ പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും സീഡ് സൊസൈറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് ഞങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ഇടുക്കിയിലെ വിവിധ സ്റ്റേഷനുകളിലായി നിലവിൽ 500ഓളം പരാതികൾ ലഭിച്ചതായാണ് വിവരം. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ 3 കോടിയോളം രൂപയാണ് തട്ടിച്ചത്. 60,000 രൂപ വരെയാണ് സ്ത്രീകളുടെ പക്കൽ നിന്നും വാങ്ങിയത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 62 സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു തട്ടിപ്പ്. ഏറ്റവും അധികം ആളുകൾ പണം നിക്ഷേപിച്ചത് ഇടുക്കിയിലാണ്. Amrita News, Idukki.